സ്വാഗതം. ഇന്നത്തെ തീയതി 2025 നവംബർ 19, ബുധനാഴ്ച. നിങ്ങൾ തന്ന ഇന്നത്തെ മാർക്കറ്റ് ഡാറ്റ എന്റെ മുന്നിലുണ്ട്. ഒറ്റനോട്ടത്തിൽ കാര്യങ്ങൾ പച്ചയിലാണ്. നിഫ്റ്റി 26,000 കടന്നിരിക്കുന്നു. പക്ഷേ ഈ തലക്കെട്ടുകൾക്കപ്പുറം എന്താണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചത്? ഇന്നത്തെ മാർക്കറ്റ് ഒരു നിർണായക പരീക്ഷണത്തെ അതിജീവിച്ച ഒരാളെ പോലെയാണ്. രാവിലെ ഒരു തരം സംശയത്തോടെ തുടങ്ങി. ഒരു പ്രധാനപ്പെട്ട ലെവലിന് താഴേക്ക് പോകുമോ എന്നൊരു ഭയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ആ കഥ നമുക്കൊന്ന് കീറിമുറിച്ച് പരിശോധിക്കാം.
തീർച്ചയായും. മിന്നൽ പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ തിരിച്ചുവരവാണ്. വെറും കണക്കുകൾ നോക്കിയാൽ കാണുന്നത് ഒരു 0.5% കയറ്റമാണ്. പക്ഷെ ആ 0.5% എങ്ങനെ ഉണ്ടായി എന്നതാണ് പ്രധാനം. ദിവസത്തിന്റെ താഴ്ന്ന നിലയിൽ നിന്ന് ശക്തമായി തിരിച്ചുകയറി ക്ലോസ് ചെയ്തു എന്നത് നിക്ഷേപകരുടെ മനോഭാവത്തിൽ വന്ന ഒരു മാറ്റത്തെയാണ് കാണിക്കുന്നത്. ആ മാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നാളത്തെ വിപണിയെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുക.
ശരി, അപ്പോൾ നമുക്ക് ആ കണക്കുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. നിഫ്റ്റി 50 ഇന്ന് അവസാനിച്ചത് 26,052-ൽ, അതായത് 142 പോയിന്റ്, അല്ലെങ്കിൽ ഒരു 0.55% നേട്ടം. സെൻസെക്സിന്റെ കാര്യത്തിലും സമാനമായ മുന്നേറ്റമുണ്ട്. 513 പോയിന്റ് ഉയർന്നു. ഒറ്റവാക്കിൽ പറഞ്ഞാൽ നല്ലൊരു ദിവസം.
അതെ, പക്ഷേ ഇതൊരു വമ്പൻ കുതിച്ചുചാട്ടമല്ല, മറിച്ച് മിതവും എന്നാൽ ശക്തവുമായ ഒരു മുന്നേറ്റമാണിത്. ഈ പ്രയോഗം ഞാൻ മനഃപൂർവ്വം ഉപയോഗിച്ചതാണ്. കാരണം വിപണി ആവേശത്തിൽ മതിമറന്ന് ഓടുകയല്ല, പകരം കുറച്ചു ദിവസത്തെ തളർച്ചയ്ക്ക് ശേഷം ഉറച്ച കാൽവെപ്പുകളോടെ മുകളിലേക്ക് നടന്നു തുടങ്ങുന്ന ഒരു പ്രതീതിയാണ് ഇന്നത്തെ ട്രേഡിംഗ് നൽകിയത്. ഈ ആത്മവിശ്വാസം എവിടെ നിന്ന് വന്നു എന്നതാണ് നമ്മൾ അന്വേഷിക്കേണ്ട പ്രധാന ചോദ്യം.
അതാണ് എനിക്കും അറിയേണ്ടത്. ഈ മുന്നേറ്റത്തിന് പിന്നിൽ ഏതെങ്കിലും ഒരു വലിയ കാരണമായിരുന്നോ, അതോ പല ചെറിയ ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നതാണോ? എന്തായിരുന്നു ഇന്നത്തെ കളിയെ നിയന്ത്രിച്ച പ്രധാന ശക്തി?
വളരെ നല്ല ചോദ്യം. ഇന്നത്തെ വിപണിയെ ശരിക്കും പറഞ്ഞാൽ മൂന്ന് വ്യത്യസ്ത തരം ഇന്ധനങ്ങളാണ് മുന്നോട്ട് നയിച്ചത് എന്ന് പറയാം. ഒന്ന്, ഒരു കോർപ്പറേറ്റ് ഭീമന്റെ ഭാഗത്തു നിന്നുണ്ടായ വളരെ മൂർത്തമാണ് ഒരു തീരുമാനം. രണ്ട്, രാഷ്ട്രീയ തലത്തിൽ നിന്നുള്ള ഉറപ്പില്ലാത്ത ഒരു പ്രതീക്ഷ. മൂന്ന്, തികച്ചും സാങ്കേതികമായ ചാർട്ടുകൾ മാത്രം നോക്കി കച്ചവടം ചെയ്യുന്നവർക്ക് മനസ്സിലാകുന്ന ഒരു ഘടകം. ഈ മൂന്നും ഒരുമിച്ച് വന്നതാണ് ഇന്നത്തെ പോസിറ്റീവ് ക്ലോസിംഗിന് കാരണം.
ഇത് രസകരമായിരിക്കുന്നു. നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ആ കോർപ്പറേറ്റ് ഭീമന്റെ തീരുമാനം എന്തായിരുന്നു?
നിങ്ങൾ IT സെക്ടറിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഞാൻ ഊഹിക്കുന്നു.
നിങ്ങളുടെ ഊഹം ശരിയാണ്. ഇന്നത്തെ താരം IT മേഖലയായിരുന്നു. അതിൽ തന്നെ ഇൻഫോസിസ്. ഇൻഫോസിസ് ഒരു വലിയ ഷെയർ ബൈബാക്ക് പ്രഖ്യാപിച്ചു. കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ലളിതമായി പറയാം, ഒരു കമ്പനി അവരുടെ സ്വന്തം ഷെയറുകൾ വിപണിയിൽ നിന്ന് തിരികെ വാങ്ങുന്നതിനെയാണ് ബൈബാക്ക് എന്ന് പറയുന്നത്.
ഒരു കമ്പനി എന്തിനാണ് സ്വന്തം ഷെയറുകൾ തന്നെ പണം കൊടുത്ത് തിരികെ വാങ്ങുന്നത്?
അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായും ഇത് വിപണിക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. ഞങ്ങളുടെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ പണമുണ്ട്. അതെവിടെ നിക്ഷേപിക്കണമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. നിലവിൽ ഞങ്ങളുടെ സ്വന്തം കമ്പനിയുടെ ഓഹരിയിൽ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും നല്ല റിട്ടേൺ നൽകുക. കാരണം ഞങ്ങളുടെ ഷെയറിന് ഇപ്പോൾ അർഹിക്കുന്ന വിലയില്ല. ഭാവിയിൽ ഇതിലും വലിയ വളർച്ച ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതാണ് മാനേജ്മെന്റ് നിക്ഷേപകരോട് പറയാതെ പറയുന്നത്. ഈ ആത്മവിശ്വാസ പ്രഖ്യാപനം ഇൻഫോസിസിന്റെ ഷെയറിനു മാത്രമല്ല, IT മേഖലയിലെ മറ്റ് കമ്പനികൾക്കും ഒരു ഉണർവ് നൽകി.
ഓഹോ, അപ്പോ ഇത് വെറുമൊരു സാമ്പത്തിക ഇടപാടല്ല, മറിച്ച് മാനേജ്മെന്റിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയാണ്. ശരി, ഇനി രണ്ടാമത്തെ ഇന്ധനത്തിലേക്ക് വരാം. നിങ്ങൾ പറഞ്ഞ ആ രാഷ്ട്രീയപരമായ പ്രതീക്ഷ, അത് ഇന്ത്യ US വ്യാപാര ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണോ? അതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലല്ലോ.
അതെ, അവയാണ് വിപണിയുടെ മനഃശാസ്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിപണി പലപ്പോഴും യാഥാർത്ഥ്യങ്ങളെക്കാൾ കൂടുതൽ പ്രതികരിക്കുന്നത് പ്രതീക്ഷകൾക്കും അഭ്യൂഹങ്ങൾക്കുമാണ്. ഇന്ത്യയും യുഎസും തമ്മിൽ ഒരു പുതിയ വ്യാപാര കരാർ ഒപ്പിട്ടേക്കാം എന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്ന വാർത്ത മാത്രം മതി ഇവിടെ ഒരു പോസിറ്റീവ് തരംഗം സൃഷ്ടിക്കാൻ. കാരണം അങ്ങനെയൊരു കരാർ വന്നാൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കാൻ സാധ്യതയുള്ളത് IT, pharma പോലുള്ള കയറ്റുമതിയെ ആശ്രയിക്കുന്ന മേഖലകൾക്കാണ്.
അപ്പോൾ ഇൻഫോസിസിന്റെ ബൈബാക്ക് എന്ന ഉറപ്പുള്ള വാർത്തയും വ്യാപാര കരാർ എന്ന ഉറപ്പില്ലാത്ത പ്രതീക്ഷയും ഒരേ സമയം IT സെക്ടറിനെ മുകളിലേക്ക് വലിച്ചു.
കൃത്യമായി. ഇവിടെ കൗതുകകരമായ കാര്യം അതാണ്. ഒരു ബോർഡ് റൂമിലെടുത്ത മൂർത്തമായ തീരുമാനവും രാഷ്ട്രീയ ഇടനാഴികളിലെ അമൂർത്തമായ ചർച്ചകളും ഒരേ ലക്ഷ്യത്തിലേക്ക് വിപണിയെ നയിച്ചു. ഇത് വിപണിയിലെ അനിശ്ചിതത്വം കുറയ്ക്കാൻ സഹായിച്ചു. നിക്ഷേപകർക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് അനിശ്ചിതത്വം.
ശരി, ഇനി മൂന്നാമത്തെ ആ സാങ്കേതിക ഘടകത്തിലേക്ക് വരാം. നിഫ്റ്റി ഒരു പ്രധാന സപ്പോർട്ട് ലെവലിന് മുകളിൽ പിടിച്ചുനിന്നു എന്ന് പറയുന്നു. എന്താണ് ഈ സപ്പോർട്ട് ലെവൽ? ഇതൊരു തരം ലക്ഷ്മണരേഖയാണോ?
വളരെ നല്ലൊരു പ്രയോഗമാണത്. സപ്പോർട്ട് ലെവലിനെ നമുക്ക് ഒരു തറയായി സങ്കൽപ്പിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു ലക്ഷ്മണരേഖ. വിപണി താഴേക്ക് വീഴുമ്പോൾ, ഒരു പ്രത്യേക വിലയുടെ അടുത്തെത്തുമ്പോൾ വാങ്ങാൻ കൂടുതൽ ആളുകൾ താൽപ്പര്യം കാണിക്കും. അതൊരു മനഃശാസ്ത്രപരമായ ലെവലാണ്. ആ വിലയ്ക്ക് താഴെ പോകാൻ വിപണി മടിക്കും. ഇന്ന് സംഭവിച്ചത് അതാണ്. നിഫ്റ്റി താഴേക്ക് വന്ന് ആ തറയിൽ തട്ടി, എന്നിട്ടത് പൊളിച്ച് താഴേക്ക് പോകുന്നതിനു പകരം അവിടെ നിന്ന് ശക്തി സംഭരിച്ച് മുകളിലേക്ക് കുതിച്ചു.
അപ്പോൾ അതൊരു ട്രാംപോലിൻ പോലെ പ്രവർത്തിച്ചു എന്ന് പറയാം.
Perfect analogy. അതൊരു ട്രാംപോലിൻ പോലെ പ്രവർത്തിച്ചു.
ടെക്നിക്കൽ അനാലിസിസ് നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ശക്തമായ ഒരു സൂചനയാണ്. ആ തറയ്ക്ക് നല്ല ബലമുണ്ടെന്നും വിപണിയുടെ അടിത്തറ ശക്തമാണെന്നും അവർ വിശ്വസിക്കും. ഇത് കൂടുതൽ പേരെ വാങ്ങാൻ പ്രേരിപ്പിക്കും. അപ്പോൾ ഇൻഫോസിസിന്റെ വാർത്ത കേട്ട് വന്നവരും വ്യാപാര കരാർ പ്രതീക്ഷിച്ചിരുന്നവരും ഈ ടെക്നിക്കൽ ബൗൺസ് കണ്ടവരും ഒരേ സമയം വാങ്ങാൻ തുടങ്ങിയപ്പോൾ വിപണിക്ക് പിടിച്ചു നിൽക്കാനായില്ല. മുകളിലേക്ക് തന്നെ പോകേണ്ടി വന്നു.
അപ്പോൾ ഇൻഫോസിസ് പോലുള്ള കമ്പനികൾ മാർക്കറ്റിനെ ഒറ്റയ്ക്ക് തോളിലേറ്റിയെന്ന് പറയാൻ പറ്റുമോ? അതോ ഈ മുന്നേറ്റത്തിൽ പങ്കുചേരാത്ത ആരെങ്കിലും ഉണ്ടായിരുന്നോ?
അവിടെയാണ് ഇന്നത്തെ ദിവസത്തിന്റെ കഥയിലെ അടുത്ത ട്വിസ്റ്റ്. ഇതൊരു വിശാലമായ മുന്നേറ്റമായിരുന്നില്ല. അതായത്, വേലിയേറ്റം എല്ലാ തോണികളെയും ഒരുപോലെ ഉയർത്തിയില്ല. IT മേഖല ഏകദേശം 2.9% കുതിച്ചുയർന്നപ്പോൾ മറ്റു ചിലർ വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു എന്ന് തന്നെ പറയാം.
ആരൊക്കെയായിരുന്നു പിന്നോട്ട് വലിച്ചത്?
പ്രധാനമായും ഓട്ടോ, കൺസ്യൂമർ സ്റ്റോക്കുകൾ. അവ സമ്മർദ്ദത്തിലായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. വിപണിയിലെ പണം വളരെ സെലക്റ്റീവായിട്ടാണ് ഒഴുകുന്നത്. നിക്ഷേപകർക്ക് ചില മേഖലകളിൽ വലിയ പ്രതീക്ഷയുണ്ട്, എന്നാൽ മറ്റു ചില മേഖലകളെക്കുറിച്ച് ആശങ്കയുമുണ്ട്.
എന്തായിരിക്കാം ആ ആശങ്കയ്ക്ക് കാരണം? IT ഓടുമ്പോൾ ഓട്ടോ കിതയ്ക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിന്റെ കാരണങ്ങൾ നമ്മുടെ സമ്പദ്വ്യവസ്ഥയുടെ മറ്റു ചില സൂചനകളുമായി ബന്ധിപ്പിക്കണം. ഉദാഹരണത്തിന്, ഓട്ടോ സെക്ടർ പിന്നോട്ടു പോകുന്നത് ഒരുപക്ഷെ ഭാവിയിൽ പലിശ നിരക്കുകൾ ഉയർന്നേക്കാമെന്ന ഭയം കൊണ്ടാവാം. പലിശ നിരക്ക് കൂടിയാൽ വാഹന വായ്പകൾക്ക് ചിലവേറും. അത് കാർ വിൽപ്പനയെ ബാധിക്കും. അതുപോലെ കൺസ്യൂമർ സ്റ്റോക്കുകൾ, അതായത് സോപ്പും പേസ്റ്റുമൊക്കെ വിൽക്കുന്ന കമ്പനികൾ സമ്മർദ്ദത്തിലാകുന്നത് ജനങ്ങളുടെ വാങ്ങൽ ശേഷിയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണമാകാം. പണപ്പെരുപ്പും കാരണം സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാകുമ്പോൾ അവർ ആവശ്യമല്ലാത്ത സാധനങ്ങൾ വാങ്ങുന്നത് കുറയ്ക്കും.
ഇത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഒരു വശത്ത് ആഗോളതലത്തിലെ അവസരങ്ങൾ, അതായത് IT, വ്യാപാര കരാർ, ഇതൊക്കെ വിപണിക്ക് പ്രതീക്ഷ നൽകുമ്പോൾ, മറുവശത്ത് ആഭ്യന്തരമായ ആശങ്കകൾ, പലിശ നിരക്ക്, പണപ്പെരുപ്പം, ഇവയൊക്കെ വിപണിയെ പിന്നോട്ടു വലിക്കുന്നു. ഈ വടംവലിയിലാണ് വിപണി ഇപ്പോൾ നിൽക്കുന്നത്.
അതാണ് യഥാർത്ഥ ചിത്രം. ഈയൊരു സൂക്ഷ്മമായ വ്യത്യാസം സാധാരണ വാർത്താ തലക്കെട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കില്ല. വിപണി ഉയർന്നു എന്ന തലക്കെട്ടിനപ്പുറം വിപണിയിലെ ചില ഭാഗങ്ങൾ മാത്രം ഉയർന്നു, മറ്റു ചിലത് താഴ്ന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾക്കൊരു മികച്ച നിക്ഷേപകനാകാൻ കഴിയുക.
ശരി, ഇന്നത്തെ കഥ നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. ഇനി എല്ലാവർക്കും അറിയേണ്ടത് നാളെ എന്ത് സംഭവിക്കുമെന്നാണ്. ഇനി എങ്ങോട്ടാണ് വിപണിയുടെ പോക്ക്? ഈ ചാർട്ടുകളും ലെവലുകളും വെച്ച് ഒരു റോഡ് മാപ്പ് തരാൻ സാധിക്കുമോ?
തീർച്ചയായും.
നമ്മൾ നേരത്തെ സംസാരിച്ച തറയും അതുപോലെ ഒരു സീലിംഗും മനസ്സിൽ വെച്ചാൽ മതി. ടെക്നിക്കൽ ഭാഷയിൽ ഇതിനെ സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്നു പറയും. നിലവിൽ മുകളിലേക്കുള്ള പ്രധാന തടസ്സം അഥവാ സീലിംഗ് 26,100-നും 26,300-നും ഇടയിലാണ്. നിഫ്റ്റിക്ക് ഈ ലെവല് ഭേദിച്ച് അതിനു മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചാൽ ഈ മുന്നേറ്റത്തിന് കൂടുതൽ ശക്തിയുണ്ടെന്ന് നമുക്കുറപ്പിക്കാം. അത് പുതിയൊരു റാലിയുടെ തുടക്കമായേക്കാം.
നമ്മൾ നേരത്തെ പറഞ്ഞ ട്രാംപോളിൻ അഥവാ തറയുടെ കാര്യമോ? അതിപ്പോഴും അവിടെ തന്നെയുണ്ടോ?
ഉണ്ട്. ആ സപ്പോർട്ട് ലെവൽ ഇപ്പോൾ കുറച്ചുകൂടി മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം 25,900-നും 25,800-നും ഇടയിലാണ് ഇപ്പോഴത്തെ പ്രധാന സപ്പോർട്ട്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ വിപണി താഴേക്ക് വന്ന് ഈ തറ ഭേദിച്ചാൽ അതൊരു മുന്നറിയിപ്പ് സൂചനയാണ്. ഇന്നത്തെ പോസിറ്റീവ് ട്രെൻഡ് താൽക്കാലികമായിരുന്നുവെന്നും വിപണി കുറച്ചുകാലം ഒരേ റേഞ്ചിൽ കയറിയും ഇറങ്ങിയും നിൽക്കാനോ, അതായത് കൺസോളിഡേഷൻ, അല്ലെങ്കിൽ ഈയടുത്ത കാലത്തുണ്ടായ നേട്ടങ്ങളിൽ നിന്ന് കാര്യമായ ഒരു ഇടിവ് സംഭവിക്കാനോ സാധ്യതയുണ്ടെന്നാണ് അതിനർത്ഥം.
ഈ കൺസോളിഡേഷൻ, കറക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നല്ല ചോദ്യം. കൺസോളിഡേഷൻ എന്ന് പറഞ്ഞാൽ വിപണി ഒരു ശ്വാസം എടുക്കുന്നത് പോലെയാണ്. ഒരു വലിയ ഓട്ടത്തിന് ശേഷം കുറച്ചുനേരം ഒരിടത്ത് നിൽക്കില്ലേ, അതുപോലെ. വില കാര്യമായി മുകളിലോട്ടോ താഴോട്ടോ പോകാതെ ഒരു ചെറിയ പരിധിക്കുള്ളിൽ കളിച്ചുകൊണ്ടിരിക്കും. എന്നാൽ കറക്ഷൻ എന്നത് കുറച്ചുകൂടി ഗൗരവമുള്ള കാര്യമാണ്. അത് ഈ അടുത്തുണ്ടായ മുന്നേറ്റത്തിൽ നിന്നുള്ള ഒരു തിരുത്തലാണ്. സാധാരണയായി ഒരു 10% വരെ വരുന്ന ഇടിവിനെയാണ് കറക്ഷൻ എന്ന് വിശേഷിപ്പിക്കാറ്. അതൊരു ആരോഗ്യകരമായ കാര്യമായി കാണുന്നവരുമുണ്ട്. കൂടുതൽ ഉയരങ്ങളിലേക്ക് ചാടുന്നതിന് മുൻപ് പിന്നോട്ടാഞ്ഞു നിൽക്കുന്നത് പോലെ.
അപ്പോൾ ഈ ലെവലുകൾ മാത്രം നോക്കിയിരുന്നാൽ മതിയോ? അതോ പുറത്തുനിന്നുള്ള മറ്റു വാർത്തകളും ശ്രദ്ധിക്കണോ?
ഒരിക്കലുമില്ല. ഈ ചാർട്ടുകളും ലെവലുകളും വിപണിയുടെ അന്നത്തെ മൂഡ് കാണിക്കുന്ന ഒരു കണ്ണാടി മാത്രമാണ്. ആ മൂഡിനെ സ്വാധീനിക്കുന്നത് പുറത്തുനിന്നുള്ള ഘടകങ്ങളാണ്. ഉദാഹരണത്തിന്, അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്കിനെക്കുറിച്ച് എന്തു പറയുന്നു? ചൈനയിൽ നിന്നുള്ള സാമ്പത്തിക കണക്കുകൾ എങ്ങനെയിരിക്കുന്നു? വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ പണം നിക്ഷേപിക്കുകയാണോ അതോ പിൻവലിക്കുകയാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിരിക്കും നമ്മൾ ആ സീലിംഗ് ഭേദിക്കുമോ അതോ തറ പൊളിക്കുമോ എന്ന് ആത്യന്തികമായി തീരുമാനിക്കുക.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിഫ്റ്റിക്ക് ആശ്വാസത്തിന്റെ ദിവസമായിരുന്നു. 26,000-ന് മുകളിൽ ക്ലോസ് ചെയ്തു. IT മേഖലയുടെ കരുത്തും വ്യാപാര കരാർ പോലുള്ള പ്രതീക്ഷകളും പിന്നെ ടെക്നിക്കൽ ചാർട്ടിലെ ഒരു ബൗൺസുമാണിതിന് സഹായിച്ചത്. മുന്നോട്ട് പോകുമ്പോൾ 26,100-ലെ സീലിംഗും 25,800-ലെ തറയുമാണ് ശ്രദ്ധിക്കേണ്ട പ്രധാന ലെവലുകൾ.
അതെ, സൂക്ഷിച്ചുള്ള ശുഭാപ്തി വിശ്വാസം എന്ന് ഇന്നത്തെ അവസ്ഥയെ നമുക്ക് ഒറ്റ വാക്കിൽ വിളിക്കാം. ആവേശം നല്ലതാണ്, പക്ഷെ അമിതമാകരുത്.
പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം തരാം.
ഒരു കമ്പനീന്റെ ബോർഡ് റൂമിലെടുത്ത മൂർത്തമായൊരു തീരുമാനം, രാഷ്ട്രീയ ഇടനാഴികളിലെ അമൂർത്തമായൊരു പ്രതീക്ഷ, പിന്നെ ചാർട്ടിൽ മാത്രം കാണുന്നൊരു സാങ്കേതിക തലം. ഈ മൂന്ന് വ്യത്യസ്ത ശക്തികൾ ഒരുമിച്ച് ചേർന്നാണ് ഇന്ന് വിപണിയെ മുകളിലേക്ക് കൊണ്ടുപോയത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുയർത്തുന്നുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങളുടെ നിക്ഷേപങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് ഇതിൽ ഏതുതരം ശക്തിയാണ്? കോർപ്പറേറ്റ് ഇന്ത്യയുടെ പ്രായോഗിക തീരുമാനങ്ങളാണോ? ഡൽഹിയിലെയും വാഷിംഗ്ടണിലെയും രാഷ്ട്രീയക്കാരുടെ വാഗ്ദാനങ്ങളാണോ? അതോ യാതൊരു യുക്തിയുമില്ലാതെ ഭയവും ആർത്തിയുമെല്ലാം ചേർന്നുണ്ടാകുന്ന ചാർട്ടുകളിൽ പ്രതിഫലിക്കുന്ന വിപണിയുടെ കൂട്ടായ മനഃശാസ്ത്രമാണോ? ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ.